മഴ, ചീട്ട്, ഒടിയന്റെ വാറ്റ്. ആഹാ, അന്തസ്.
ഈ ഒടിയന്റെ വാറ്റ് കുടിച്ചിട്ട് ദിവാകരേട്ടൻ ആശുപത്രിയിലായത്.
ഏത് നമ്മളെ പ്രഭാകരൻ്റെ അച്ഛനോ?
ആ അതന്നെ, കയ്യാലപ്പുറത്തെ തേങ്ങയുടെ അവസ്ഥ എന്നപ്പ കേട്ട്.
അത് പച്ചവെള്ളാണെന്ന് കരുതിയിട്ട് പട്ടച്ചായ എടുത്ത് കുടിച്ചിട്ടല്ലേ?
അതും നമ്മുടെ ഒടിയന്റെ വാറ്റ്.
ആ സോമന്റെ കൂടെ കൂടിയതാണ് പ്രഭാകരൻ നാശായത്.
എന്താലേ പണിക്കും പോവില്ല, വീടും നോക്കൂല, എപ്പോഴും വെള്ളമടിച്ച് നടക്കുക.
ബാബു നീ ഒരെണ്ണം കൂടി ഒഴിച്ചാ ഒന്ന് പവറാവട്ടെ.
മണ്ടന്മാര് സോമന്റെ അടുത്ത് അവന്റെ കളി. കഴിഞ്ഞ പ്രാവശ്യം കളിക്കാൻ എന്നെ കൂട്ടിയില്ലല്ലേ? ജയ് ഒടിയൻ. മഴ മാറിയിട്ട് പോവാ.
പിന്നെ നാളെ രാവിലെ കമ്മിറ്റി മെമ്പർമാരോടൊക്കെ യോഗത്തിന് വരാൻ പറയണം. ആ
അല്ല പ്രസിഡന്റെ, ഇത്തവണ ഉത്സവത്തിന് എത്ര കൊമ്പന്മാർ കാണും? അതോ കഴിഞ്ഞ പോലെ തന്നെ ആവുമോ?
അതൊക്കെ പിരിവ് കഴിഞ്ഞ് ഈ ബാഗിന്റെ കനം പോലെ ഉണ്ടാവും.
എന്നാ നടന്ന് തന്നെ.
ഒന്ന് വേഗം വാ, ഇന്ന് ഈ ഏരിയ മുഴുവൻ തീർക്കണം.
ആ ഇന്നത്തോടെ ഇതിന് അവസാനമാകുമല്ലോ.
എടാ ശശാങ്ക, ഉത്തരവാദിത്തങ്ങളിൽ അലസത പാടില്ല.
ഓ,
നീ കമ്മിറ്റിന്റെ ട്രഷറാണ്, അതും നീ മറക്കരുത്.
ട്രഷറർ എന്ന പേര് മാത്രമേ എനിക്കുള്ളൂ, ഇടപാടൊക്കെ നടത്തുന്നത് പ്രസിഡന്റ് അല്ലേ?
നീ ഒന്നും മിണ്ടാതെ പോരുന്നുണ്ടോ?
തന്നെ പോയി മണ്ടനെ പോയി പോട്ടും കിട്ടി.
ആ സോമ, ഐശ്വര്യമായിട്ട് 2000 റുപ്യ ഇതിലിട്ട ഇന്നത്തെ കഴിഞ്ഞിട്ട് നിന്റെ ആട്ടെ.
2000?
ആ എടാ, നമ്മളെ അമ്പലത്തിലെ ഉത്സവ പിരിവല്ലേ?
കഴിഞ്ഞിട്ടും തരുന്ന എന്താ വിഷുവോ? ഇനി
എന്നാ സോമന്റെ പേരിൽ 2000 റുപ്യ എഴുതിക്ക.
അതിന്റെ ആവശ്യമില്ല. സോമന്റെ പൈസ കിട്ടിയില്ലെങ്കിലും അമ്പലത്തിൽ ഉത്സവം നടന്നോളൂ.
നിന്റെ പൈസയോ? നീ പാവങ്ങളെ പറ്റിച്ചുണ്ടാക്കിയ പൈസയല്ലേടാ.
ഓ, നാട് മുഴുവൻ ഇറങ്ങി നാട്ടുകാരെ പറ്റിക്കുന്ന അത്ര വരില്ലല്ലോ.
നാട്ടുകാരെ പറ്റിച്ചെന്നോ?
ഈ ഇത് കണ്ടോ, ഇത് നാട്ടുകാരെന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ച പൈസയാ കേട്ടടാ ഊരുളിക്കള്ള.
ആ പോടോ, എനിക്കിട്ടുണ്ടാക്കാതെ അമ്പലം വിഴുങ്ങി.
വെറുതെ അല്ല ഇവനെ നാട്ടുകാരോ ഉടായിപ്പ് സോമെന്ന് വിളിക്കുന്നത്.
ആ നിന്ന് മുഴുങ്ങാതെ പോവാം.
അപ്പൂപ്പന് കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരിക്കില്ലേ?
ആ, ഈ പ്രശ്നം ഒരു കിലോ ഓറഞ്ചും കൊണ്ടൊന്നും തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
നെഗറ്റീവ് അടിക്കാതെ കയറി വാ.
ഒരെണ്ണം ടിക്കറ്റും പുറത്തുണ്ടായിരുന്നേ. എന്താ മാമ, എന്താ പ്രശ്നം? അത് മാമനെന്തിനാ പേടിക്കണേ? മാമൻ തന്നെയല്ലേ അയാളെ കൈയൊടിച്ച്?
അതൊരു പ്രത്യേക സാഹചര്യത്തിൽ സംഭവിച്ചാണ്. മാത്രമല്ല അവൻ വേറെ മൂഡിലായിരുന്നു.
അയ്യേ, മാമൻ ഇത്ര പേടിത്തൂറായിരുന്നു. ശ്ശേ.
അച്ഛാ, ഓറഞ്ച്. ഇപ്പൊ എങ്ങനെയുണ്ട് അച്ഛാ? മരുന്നൊക്കെ നേരത്തിന് കഴിക്കണേ.
ഇന്നത്തെ കാര്യം വളരെ മോശമാണ്.
കട്ട പോകാം.
പിന്നെ 500-ന്റെ മേലുള്ളൊന്നും ആ ഒറിജിനൽ റെസിപ്റ്റ് ബുക്കിൽ എഴുതല്ലോ കേട്ടോ.
അതിപ്പോ എനിക്കറിയില്ലേ.
പിന്നെ നമുക്ക് ആ കൃഷ്ണൻകുട്ടിൻ്റെ കടയിലൊന്നും പോയാലോ?
പ്രസിഡന്റ് അത് വേണോ?
എന്തേ?
കഴിഞ്ഞ പ്രാവശ്യം 40 രൂപ വന്നിട്ടേ കടേൻ്റെ മുന്നിൽ പ്ലസ് വെച്ചിട്ടില്ല കിട്ടി.
ആ അതൊന്നും ഇപ്പം നോക്കണ്ട, 40-ങ്കി 40 കിട്ടിയതായി.
40 40.
ഒടിയനൊക്കെ ഉണ്ടല്ലോ അവിടെ.
ഉണ്ടല്ലോ.
എന്തൊക്കെ എവിടെയാ സാറല്ലേ?
അല്ല, എന്താ പ്രസിഡന്റ് ഈ വഴിക്കൊക്കെ?
അതൊക്കെ ഉണ്ട്.
ഭയങ്കര ചൂട്.
ഉത്സവത്തിന്റെ തിരക്കാണല്ലേ?
നമുക്കൊക്കെ എന്ത് തിരക്ക്, നിങ്ങളൊക്കെ അല്ലേ ഉത്സവ കമ്മിറ്റി, തിരക്കൊക്കെ നിങ്ങൾക്കല്ലേ.
പ്രസിഡന്റ് അപ്പൊ പിരിവൊക്കെ എന്തായി?
അതിപ്പോ കൃഷ്ണൻകുട്ടിനെ പോലുള്ള ആൾക്കാരല്ലേ നമ്മളെ പ്രതീക്ഷ. ശശാങ്ക ഒരു 2000 എഴുതിക്കോ.
2000 വിട്ടിട്ട് കളിയില്ലല്ലേ?
ഇപ്രാവശ്യം ഇവിടുന്നൊന്നും പ്രതീക്ഷിക്കേണ്ട പ്രശ്നമുണ്ടോ? പണിയൊക്കെ വളരെ മോശ.
ഇപ്പൊ എങ്ങനെയുണ്ട്? വെറുതെ തൊണ്ടയിലെ വെള്ളം പറ്റുക. ഒരു നാരങ്ങ വെള്ളം വാങ്ങാനുള്ള 10 റുപ്യങ്ങളും കിട്ടില്ല. വാ പോകാം.
പൊടിയാ നോക്കണ്ട.
ഉണ്ണാൻ നേരത്തെ എത്തണം.
നമ്മളോട്
ഞാൻ ഒന്ന് പോയി വരാം.
ആ തമ്പിയോ? തമ്പി ഞങ്ങൾ പിരിവിന് വേണ്ടി വീട്ടിൽ വരാൻ നിൽക്കായിരുന്നു. അപ്പോഴാണ് അടി കൊണ്ട് ആസ്പത്രിയിലാണെന്ന് അറിഞ്ഞത്. തമ്പി കമ്പിട്ടിട്ടുണ്ടോ?
പ്രസിഡന്റ്,
എന്നാ ശരി, ഞങ്ങൾ പിരിവിന് പിന്നെ വരാം.
എന്നെ കൂടുതൽ ഇരുത്താൻ നോക്കല്ലേ. താൻ എന്ത് വിചാരിച്ചടൂ? പുറത്തുനിന്ന് ആളെ വിട്ട് തല്ലിച്ച് ഞാൻ എൻ്റെ പൈസ വേണ്ടെന്ന് വെക്കുന്നോ?
തമ്പി, അത് അവര് കള്ളുകുടിച്ച് പ്രശ്നമുണ്ടാക്കിയതല്ലേ, അത് ഞാൻ പറഞ്ഞിട്ടൊന്നല്ലല്ലോ.
ഇന്നലെ വരെ തമ്പീൻ്റെ മുന്നിലെ കോശാനിച്ചിരുന്നവർക്കൊക്കെ ഇന്ന് തമ്പീനെ കണ്ട പുച്ഛം. അതുകൊണ്ട് ഇനി അധികം സംസാരം വേണ്ട. മര്യാദക്ക് കാശ് തരണം.
ഉത്സവം കഴിയുന്നവരെ തമ്പി എനിക്ക് സമയം തരണം. അത് കഴിഞ്ഞാൽ തരാനുള്ള പലിശ മുഴുവൻ ഞാൻ തന്നു തീർത്തോളാം.
ശരി, ഉത്സവം കഴിയണത് വരെ ഞാൻ സമയം തരാം. പക്ഷേ ഉത്സവം കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച മുതലും പലിശയും അടക്കം മൊത്തം കാശ് എനിക്ക് കിട്ടിയിരിക്കണം.
അയ്യോ, അത് പെട്ടെന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞാ.
ഉത്സവം കഴിഞ്ഞാൽ ഒരിക്കൽ കൂടി ഞാനിവിടെ വരും. അന്ന് എനിക്ക് തരാനുള്ള മുതലും പലിശ എല്ലാം കിട്ടിയില്ലെങ്കിൽ അറിയാലോ, ഈ കടയും വീടും തമ്പിയുടെ കയ്യിലിരിക്കും.
പണ്ടറിയാനെന്താ പോവാത്ത മഴയും പെയ്യുന്നു.
പിന്നെ തൻ്റെ മറ്റാമാരോട് പോയി പറഞ്ഞേക്ക്, ഉത്സവം കുടിയിറങ്ങുന്നതിന് മുമ്പ് ഈ കവലയിൽ വെച്ച് ഈ കണക്ക് ഞാൻ തീർക്കുന്നു.
ഇതിപ്പോ പുലിവാലായല്ലോ കൃഷ്ണ.
ഇനിയിപ്പോ ഭാര്യയുടെ കെട്ടുതാലി മാത്രമേ ഉള്ളൂ വെക്കാൻ.
ഭാര്യയുടെ കെട്ടുതാലി വിറ്റാ പലിശ കൊടുക്കാൻ കഴിയുമോ?
എന്താ ചെയ്യാന്ന് എനിക്കൊരു പിടിയില്ല.
ഹലോ നാണിയേ, അതൊന്നും സീനില്ല, പൈസ അക്കൗണ്ട് ക്രെഡിറ്റ് ആയില്ലേ? ആ അപ്പൊ എങ്ങനെയുണ്ട്?
വാ സോമ, കളിക്കാ. ഞാൻ എന്നാ വീട്ടിലേക്ക് പോവാ.
നിക്കടാ.
ഞാൻ പോവാ.
ആ അതാണ് ഞാൻ ആദ്യം പറഞ്ഞപ്പോ വിശ്വസിച്ചിരുന്നില്ലല്ലോ. അപ്പൊ എന്താ പറഞ്ഞത്? സോമൻ ഉഡായിപ്പാണ്, നാട്ടുകാരെ പറ്റിക്കും എന്നല്ലേ പറഞ്ഞ നടന്നത്. എന്നിട്ടിപ്പോ എന്തായി, വിശ്വാസമായോ? 10,000 ഇപ്പോ 20,000 ആയില്ലേ? ഇനി അത് 40,000 ആവും. ആ ഈ വെച്ചോ, അടുത്ത മാസം പൈസ കിട്ടുമ്പോൾ കാണാം.
ആ എന്താ സോമ പരിപാടി? പൈസ കാര്യം പറയുന്ന കേട്ടു.
ആ നിങ്ങൾക്ക് പറ്റിയ പരിപാടിയല്ല മല്ലേട്ടാ, അതൊക്കെ കാശുള്ളവർക്ക് പറ്റിയ പരിപാടിയാണ്.
എന്നാലൊന്ന് പറയാന്ന് കേക്കട്ടെ, കാശിന്റെ കാര്യല്ലേ.
അത് ഈ കറൻസി ട്രേഡിങ്ങിൻ്റെ ഒരു പരിപാടിയാണ്.
ഈ അങ്ങനെയൊക്കെ ഉണ്ടോ?
എന്ന് വെച്ചാ ഈ വിദേശ മണിയിൽ ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഡബിൾ ആക്കുന്ന ഒരു പരിപാടിയാ. അത് ഒരു മാസം കൊണ്ട്.
അല്ല, ഈ കറൻസി ട്രേഡിങ്ങിൽ ഇട്ടാൽ ഡബിളൊക്കെ ആവൂ?
പിന്നെ നമ്മളെ മയമാക്കാൻ മോൻ നാണില്ലേ, ഇന്ന് 20 കിട്ടി, ഓൻ 10 ഇട്ടത്.
അല്ല സോമ, ഇതിലിപ്പോൾ എനിക്കൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
ഏയ് ഇങ്ങക്ക് ഇത് ശരിയാവില്ല, ഇത് കുറച്ച് റിസ്ക് ഉള്ള പരിപാടിയാ. ഈ ടെക്നിക്കൽ കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
ഓ
ഇപ്പം ഈ പ്രഭാകരൻ്റെ പൈസ തന്നെ ഞാനല്ലേ ഇൻവെസ്റ്റ് ചെയ്തത്.
ആ, പ്രഭാകരനൊക്കെ ഇതിൽ പൈസ ഇട്ടിട്ടുണ്ടോ?
ആ അതിനല്ലേ ഓ ഷീറ്റെ കൊണ്ട് മറിച്ച് വെക്കണത്.
ആ ആ അത് ശരി.
അല്ല, നിൻ്റെ കാശും കൂടി ഇജ്ജ് ഇൻവെസ്റ്റ് ചെയ്താൽ മതിയല്ലോ, എന്നാൽ പിന്നെ റിസ്ക് ഇല്ലല്ലോ.
അതിപ്പോ അത് ശരിയാവില്ല, നിങ്ങൾ പൈസ ഒക്കെ ആവുമ്പോ അതെനിക്ക് റിസ്ക്കാ.
നിൻ്റെ ജീവിത പ്രശ്നമാണ് സോമ, എന്നെ സഹായിക്കണം, ഇല്ലെങ്കിൽ ഞാനും എൻ്റെ കുടുംബം പെരുവഴിയിലാവും.
അല്ല കൃഷ്ണേട്ടാ, അതിപ്പോ
ഒന്നും പറയണ്ട, നാളെ ഞാൻ സ്വർണം വിറ്റ് പൈസ തരും.
ചെയ്തോളൂ സോമ, നമ്മളെ കഷ്ടമില്ലേ.
ശരി, നിങ്ങൾ പൈസ റെഡിയാക്കി വെച്ചോ, ഞാൻ നാളെ വരാം.
ആയിക്കോട്ടെ, ഞാൻ പൈസ റെഡിയാക്കി വെച്ചോളാം.
ആ എന്നാ ഞാൻ പോട്ടെ, ഒന്ന് രണ്ട് പേർക്ക് പൈസ കൊടുക്കാനുണ്ട്.
ഒരു പാവം ചക്കല്ലേ, ഇവനെയാണ് നാട്ടുകാർ ഉടായിപ്പെന്ന് പറയുന്നത്.
അതെ.
സോമ,
ആ എവിടെയെന്ന് കൃഷ്ണേട്ട എത്ര നേരെ വെയിറ്റ് ചെയ്യണം?
ആ ജ്വല്ലറിന്ന് പൈസ കിട്ടാൻ കുറച്ച് വൈകി, അതാ. സോമ, ഇതെൻ്റെ അവസാന പിടിവള്ളിയാ, സൂക്ഷിക്കണടാ.
കൃഷ്ണേട്ടൻ ധൈര്യമായിട്ട് വെക്കോ, ഇതിന്റെ സ്വന്തം പൈസ വല്ലതും സൂക്ഷിച്ചോളാം.
ഞാൻ നിന്നെ വിശ്വസിച്ചാ പോണേ.
ഓ, ഇനി 2 മാസത്തേക്ക് പണിക്ക് പോണ്ട. ഒടിയൻ്റെ രണ്ട് കുപ്പി ഇറക്കണം. ഓ, കണ്ടിട്ട് ചെലവാക്കാനും തോന്നുന്നില്ല.
സോമ കയറിക്കോ, ഞാനാക്കി തരടോ, കയറിക്കോന്ന്.
വേണ്ട ഏട്ടാ, നടന്നോക്കോളാം. വേണ്ട. ആ മണിയേട്ടാ,
നീ അന്ന് മുങ്ങിയതാ, പിന്നെ നിന്നെ മഷി നിട്ടോക്കിട്ട് കണ്ടിട്ടില്ല.
പൈസയുടെ കാര്യല്ലേ, ഒരു മിനിറ്റ്.
കേരള നിക്കവിടെ നിക്കടെ നിക്കണ പറഞ്ഞേ, നിക്കട സോമ, പൈസ താടാ, നിക്കടെ നിക്കട സോമ,
ഇല്ലടാ, നിക്കൂലടാ, നിക്കൂലടാ, ഇല്ല, തരില്ല.
നിക്കവിടെ നിക്കവിടെ നിക്കടെ, എന്റെ പൈസ താടാ, സോമ, പൈസ താടാ, നിക്കടവിടെ. ഇവനെ കൊണ്ട് നിക്കവിടെ നിക്കവിടെ, നിന്നോട് നിക്കടാ, നിക്ക സോമ, നിക്കവിടെ.
സമ്മതിക്കൂല.
എന്നെ ഓടിക്കണ, എനിക്ക് നിക്കടാ സോമ, നിക്കട നിക്കട സോമ, എന്നെങ്ങനെ ഓടിക്കല്ലേ, എന്റെ കാലിന്റെ ലിഗമെന്റ് പോയതാണടാ. നിക്കവിടെ.
ചേട്ടൻ എന്നെ ഓടിക്കണ ഞാനല്ലല്ലോ.
ഈ നാറ് പിന്നി കയ്യിന്ന് പോയല്ലോ.
ഇന്നും മതിൽ ചാടിയാണോടാ വന്നേ?
നിങ്ങൾ മതിൽ ഇവിടുന്ന് പൊളിച്ചോളാ, ഇവിടെ മാറിക്കള.
പിന്നെ നിന്റെ തന്ത ഉണ്ടാക്കിയ മുതലാണല്ലോ പൊളിച്ചു കളയാ. സാറ് ക്ഷീണം മാറിയെങ്കിൽ ആ വാതിലൊന്ന് തുറന്നു കൊടുത്തേ. അത് സുശീലേച്ചി ആയിരിക്കും.
അമ്മേ, സുശീലേച്ചി അല്ല. അപ്പൊ ശരി,
എടാ സോമ, മര്യാദ എന്റെ പൈസ എടുക്ക്.
ചേട്ടന്റെ കാശ് എടുക്കാനല്ലേ അങ്ങോട്ട് ഓടി വന്നത്.
എന്നാ ഇന്ന് തിരുവാതിര കളിക്കാതെ എന്റെ പൈസ എടുക്ക് സോമ.
എന്നാ ചേട്ടൻ പോയിട്ട് അടുത്ത മാസം 1-ാം തീയതി വാ.
അപ്പൊ നീ അല്ലേ പറഞ്ഞ പൈസ എടുക്കാൻ വന്നാണെന്ന്?
എന്റെ പൊന്ന് ചേട്ടാ, എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നു. ചേട്ടനെ കാണുമ്പോൾ ഞാൻ ഓടുമായിരുന്നു. എൻ്റെ അമ്മയുടെ സത്യം.
നിന്റെ അടുത്ത് പൈസ ഇല്ലല്ലടാ.
ആകെയുള്ളതും കൊണ്ട് അവൻ പോയല്ലോ.
പ്രഭാര,
ആ കൃഷ്ണേട്ടാ, എന്താ അവിടെ?
ഞാൻ മോളെ കൊണ്ട് വന്നതാ. അപ്പൊ പിന്നെ ദിവാകരേട്ടനെയും കൂടി ഒന്ന് കണ്ടുപോകാനായിരുന്നു. എടാ, ഈ വയസ്സാം കാലത്ത് നീ അങ്ങേരോട് ചെയ്ത് വല്ലാത്ത ചതിയായി പോയി.
വേറെ അബദ്ധം പറ്റിയാണ് കൃഷ്ണേട്ടാ. ഇങ്ങനെയൊക്കെ ആവുമെന്ന് ഞാനും വിചാരിച്ചിട്ട്.
എന്ത് ഡി അഡിക്ഷൻ സെന്ററിന്റെ മതിൽ ചാടി തന്തയെ കൊല്ലാൻ നോക്കിയ നിന്റെ കയ്യബദ്ധം, അതോ എൻ്റെ കടയിൽ കയറി തമ്പിയായിട്ട് അടി ഉണ്ടാക്കിയതോ?
അത് മറ്റൊരു കയ്യബദ്ധം.
നിന്റെ അബദ്ധങ്ങൾ കാരണം കുടുങ്ങിയത് ഇപ്പൊ ഞാനാ. ഞാൻ പറഞ്ഞല്ലേ നിന്നോട് പ്രശ്നം ഉണ്ടാക്കാതെ പോവാൻ.
അത് കൃഷ്ണേട്ടൻ അയാളെ ഭീഷണിപ്പെടുത്തേണ്ടപ്പോൾ ഞാൻ
എന്നിട്ടിപ്പോ എന്തായി? ഈ തല്ലുണ്ടാക്കി പോയി. ബാക്കിപ്പോ അനുഭവിക്കുന്നത് ഞാനല്ലേ.
അതിനിപ്പോൾ എന്താ ഉണ്ടായത്?
ഇനിയിപ്പോ എന്തുണ്ടാവാനാ? പലിശ കുടിശ്ശിക മാത്രം കൊടുക്കേണ്ട ഞാനേ ഈ അടി ഉണ്ടാക്കിയ കാരണം മുതലും പലിശയും ഒരുമിച്ച് കൊടുക്കേണ്ട ഗതികേടിലായി.
അയ്യോ, ഇനിയിപ്പോൾ എന്താ ചെയ്യാ?
ആ കറക്റ്റ് ആ സമയത്ത് സോമനെ കണ്ടത് നന്നായി. അവൻ പറഞ്ഞെന്നോട് നിങ്ങളുടെ ആ പൈസ ഇരട്ടിപ്പിക്കണ പരിപാടി.
ഞങ്ങളതോ? അതെന്ത് പരിപാടി?
ആ നിങ്ങൾ രണ്ടാളും കൂടിയല്ലേ ആ ട്രേഡിങ്ങിൽ പൈസ ഇരട്ടിപ്പിക്കണ പരിപാടി തുടങ്ങിയത്. ഞാനിപ്പോൾ ആ പൈസ കൊടുത്തു വരുന്ന വഴിയാ.
നിങ്ങളെന്ത് തേങ്ങയാണ് കൃഷ്ണേട്ടായി പറയുന്നത്? 10ന്റെ പൈസ കയ്യില്ല, പിന്നെ എങ്ങനെയാണ് പരിപാടി തുടങ്ങുന്നത്?
കളിക്കല്ലേ പ്രഭാര, എൻ്റെ ഭാര്യൻ്റെ കെട്ടുതാലി വിറ്റിട്ടാ ഞാൻ ആ പൈസ കൊടുത്തത്.
ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല കൃഷ്ണേട്ടാ. ഓനോന്റെ തനിഗുണം കാണിച്ചാണ്.
ഇതേ പ്രഭാര, നീ ഉണ്ടെന്ന് ഉറപ്പില്ല ഞാൻ ഈ പരിപാടിക്ക് ഇറങ്ങിയത്. പൈസ എങ്ങാനും പോയണ്ടല്ലോ ഞാൻ എൻ്റെ പീടിയൻ്റെ ഉത്തരത്തമ്മ കെട്ടിത്തൂങ്ങിച്ചാവും.
കൃഷ്ണേട്ടാ വിഷമിക്കണ്ട, പൈസ എങ്ങും പോവില്ല. നിങ്ങൾ എന്നെ വിശ്വസിക്ക്. നിങ്ങളിപ്പോ ചെല്ലി, മോള് താഴത്തേക്കല്ലേ.
വെള്ളം വെക്കല്ലേ, വെള്ളം വെക്കല്ലേ.
ആ, ഞാനത് മറന്നു. എന്താ ഇപ്പൊ ചെയ്യാ പ്രസിഡന്റ്? കഴിഞ്ഞ കൊല്ലത്തെ അത്ര കളക്ഷൻ കുറവില്ലല്ലോ.
നാട്ടുകാരൊന്നും പഴയ പോലുള്ള സഹകരണമല്ല ശശാങ്ക.
അതെങ്ങനെ ഉണ്ടാകാനാ? പ്രസിഡന്റ് മുക്കിയുടെ ബാക്കി എന്തെങ്കിലും വേണ്ടേ?
ഒന്നും മെല്ലെ പറയടാ.
പിന്നെ അത് ഈ നാട്ടിലെ പരസ്യമായ രഹസ്യമല്ലേ? പ്രസിഡന്റ് കഴിഞ്ഞ വർഷം ഓടിട്ട വീട് വാർപ്പാക്കിയപ്പോൾ തന്നെ നാട്ടുകാർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്.
വീടിന്റെ മുകളിലേക്ക് ഒരു റൂം കൂടി എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു.
എൻ്റെ കാര്യം മറക്കല്ലേ പ്രസിഡന്റ്.
അതൊക്കെ ശരിയാക്കടാ, നീ ഒന്നുകൂടി വെച്ച.
ഒഴിച്ചു തരാം.
വാ, ഇരുത്തുന്നതിന് മുമ്പ് കുറച്ച് വീട് കൂടി കയറാണ്ട്.
അത് ശരി, ഇതാണല്ലേ പ്രസിഡന്റിന്റെയും ചിങ്കിടിന്റെ പരിപാടി. ശരിയാക്കി തരാ.
നാട്ടുകാരെ പറ്റിക്കുന്ന പോലെ എന്നെ കൂടെ പറ്റിക്കാൻ വിചാരിച്ചണം.
ഞാനോ പറ്റിച്ചെന്നോ?
നിർത്താ എന്നെ നാടകം. ഞാൻ കൃഷ്ണേട്ടനെ കണ്ടിട്ട് അങ്ങോട്ട് വരുന്നേ. കൃഷ്ണേട്ടനോട് എല്ലാം പറഞ്ഞു. എന്നാലും നിനക്ക് എങ്ങനെ തോന്നിയടാ പാവത്തിനെ പറ്റിക്കാൻ? അത് എൻ്റെ പേരും പറഞ്ഞ്.
അതൊരബദ്ധം പറ്റിപ്പോയി.
നീ ഒന്നും പറയണ്ട, മര്യാദയ്ക്ക് ആ പൈസ തിരിച്ചു കൊടുത്തേക്കണം. അവൻ്റെ ഒരു ഇരട്ടിപ്പിക്കൽ.
എടാ പൈസ ഇപ്പം എൻ്റെ കയ്യിലില്ല. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ ചെലവാക്കി പോയി.
ദേ ആ പൈസ കൊടുത്തല്ലേ കൃഷ്ണേട്ടൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്യും. ഇപ്പം തന്നെ എനിക്ക് ആവശ്യത്തിലേറെ പ്രശ്നങ്ങളുണ്ട്.
വഴിയുണ്ടാക്ക, വഴിയുണ്ടാക്ക, നീ പിടിവിട് പിടിവിട്, വഴിയുണ്ടാക്ക. എൻ്റെ ഒരു ഐഡിയ ഉണ്ട്, അത് നടന്നാ നമ്മൾ രണ്ടാളുടെ പ്രശ്നം തീരും.
ഇനി ഏത് പാവത്തിനെ പറ്റിക്കാനാണ് നിന്റെ പരിപാടി?
പാവങ്ങളൊന്നുമല്ല, ഈ നാട്ടുകാരെ മൊത്തം പറ്റിക്കുന്ന എന്നേക്കാൾ വലിയൊരു കള്ളൻ.
നിന്നേക്കാ വലിയ കള്ളനോ?
ആ, നമ്മുടെ ഉത്സവ കമ്മിറ്റി പ്രസിഡന്റ് ബാഹുലേ.
അതാരടാ? അയാളോ? അയാളെന്ത് ചെയ്തു?
ഈ നാട്ടുകാരിൽ നിന്ന് പിരിച്ച പൈസ ഒക്കെ എങ്ങോട്ടാ പോകുന്നത് നിനക്കറിയോ? അയാളുടെ സ്വന്തം പോക്കറ്റിലേക്ക്.
അതിന് അതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ?
അയാൾ നാട്ടുകാരെ നിന്ന് അടിച്ചു മാറ്റുന്നു, നമ്മൾ അയാളെ നിന്ന് അടിച്ചു മാറ്റുന്നു.
അടിച്ചു മാറ്റാനോ? ഓടാ, അതൊന്നും ശരിയാവില്ല.
എന്ത് ശരിയാവൂലെന്ന്? ഭണ്ഡാരത്തിൽ നിന്നൊന്നുമല്ലല്ലോ, ആ കള്ളന്മാരായിന്നല്ലേ.
അതുകൊണ്ട് എന്തൊക്കെ പറഞ്ഞാലും അത് നാട്ടുകാരുടെ പൈസയല്ലേ.
പ്രഭാകര, എന്തായാലും അവരാ പൈസ മുക്കും. പിന്നെ നമ്മളത് എടുക്കണോണ്ട് എന്താ പ്രശ്നം?
എന്നാലും
ഒരെന്നാലും ഇല്ല. നിനക്ക് കൃഷ്ണേട്ടൻ്റെ പൈസ തിരിച്ചു കൊടുക്കണ്ടേ? അയാൾ എന്തെങ്കിലും കടുങ്ക ചെയ്താ പിന്നെ നിനക്ക് എൻ്റെ വീട് തിരിച്ചു കയറാൻ പറ്റുമോ? ഇല്ലല്ലോ.
ശരി, എങ്ങനെയെങ്കിലും കൃഷ്ണേട്ടൻ്റെ പൈസ കൊടുക്കണം. ഇതും കൂടി വീട്ടിലറിഞ്ഞാൽ എനിക്കിനി വീട്ടിൽ കയറാൻ പറ്റില്ല.
എന്നാ വാ, ബ്ലൂ പ്രിന്റ് ഉണ്ടാക്കാം. ഇതാ, ഇത് രാമേട്ടൻ്റെ ഒക്കെ.
വല്ല ചേരോ പാമ്പറ്റുണ്ടാവച്ചേ.
പേടിക്കലടാ, നീ അത് ലൈറ്റ് ഓഫ് ചെയ്യ്.
പൊന്ന് സോമാ, വല്ലതും നടക്കുവോ?
നീ ഒന്നും മിണ്ടാതിരിക്ക്. ഈ മേഖലയിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും, നീ ആദ്യമായിട്ടുണ്ടോ?
ചീന മഴ ഒടുക്കത്തെ കൊതുക്.
നിനക്ക് കൃഷ്ണന്റെ പൈസ കൊടുക്കണ്ടേ? അപ്പൊ ഇങ്ങനത്തൊക്കെ സഹിച്ചേ പറ്റുള്ളൂ.
എവിടടാ
അതാണ് ഞാനും നോക്കുന്നത്, ഇത് എവിടെ ഇവര്?
സോമാ, ഇതുവരെ കള്ളുടി എന്നുള്ള പേരെ വന്നിട്ടുള്ളൂ. നീ കാരണം ഇനി കള്ളനും കൂടി ആവുക.
മിണ്ടാതിരിക്കടാ. ഒരു ലൈറ്റ് വരുന്നു, അവരാണെന്ന് തോന്നുന്നു. പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ.
ഓർമ്മ പോലെ നിന്നെ ഞാൻ കൊല്ലും.
വാളരുത്. ഫസ്റ്റ് അടി ആ പ്രസിഡന്റിന് കൊടുക്കണം.
പ്രസിഡന്റ്, എങ്ങനെയൊക്കെ കാര്യങ്ങൾ ഇപ്പൊ ബാഗ് ശരിക്കും നിറഞ്ഞിട്ടുണ്ടല്ലോ.
അതൊക്കെ ശരിയാക്കടോ, നീ ഒന്ന് പോന്ന.
ഞാൻ പറഞ്ഞു പ്രസിഡന്റ്, ഈ വഴി കൂടെ നടക്കേണ്ടത് ഇത് കൊല്ലിശ്ശേരി മനയ്ക്കുള്ള വഴിയാ.
ഞാൻ ഇന്നും നിലയും തുടങ്ങിയതല്ല ഇതിലെ നടത്തം. പേടിത്തോണ്ട ഒന്നും പോരോടോ.
എന്താണ്? ആരാണ്?